പരസ്യമായി ഞങ്ങൾ ആ നേമത്ത് വെച്ച് പ്രഖ്യാപിച്ചു, ഈ അക്കൗണ്ട് ഇവിടെ പൂട്ടിക്കും, പൂട്ടിച്ചു. ഇപ്പോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ മറ്റൊരു കാര്യം നമ്മൾ കണ്ടു. തൃശ്ശൂരില് ഒരു കളി, അതില് ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു വരുന്നു. നേരത്തെ ഉണ്ടായതുപോലെ ബി ജെ പിക്ക് വലിയ ആഹ്ലാദം. ആരാണ് ആ ആഹ്ലാദത്തിന് അവസരമുണ്ടാക്കി കൊടുത്തത്? രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിന് കിട്ടിയ വോട്ടിൽ എൺപതിനായിരത്തോളം വോട്ട് കാണാനില്ല. എങ്ങോട്ട് പോയി? ബി ജെ പിയിലേക്ക് പോയി. ഞങ്ങൾ ജയിക്കേണ്ടതായിരുന്നു അവിടെ, ഞങ്ങൾ പരാജയപ്പെട്ടു. പക്ഷെ ഞങ്ങളെ വോട്ട് പതിനാറായിരത്തിലധികം രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് വർദ്ധിച്ചു. ഇതും നമ്മുടെ മുന്നിലുള്ള അനുഭവമാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോ വോട്ട് സമ്പാദിക്കാൻ വേണ്ടി വർഗീയ ശക്തികളുമായി കൂട്ടുകൂടുന്നത് ഇത്തരം ചിലരുടെ സ്വഭാവമായി മാറിയിരിക്കുന്നു, താൽക്കാലികമായ ചില ലാഭങ്ങൾ കണ്ടുകൊണ്ട്. ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും വലിയ തോതിൽ യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു. സാധാരണ നിലക്ക് ജമാഅത്തെ ഇസ്ലാമിയെ മതനിരപേക്ഷ മുസ്ലിം ജനവിഭാഗം അംഗീകരിക്കുന്നതല്ല. മുസ്ലിമിലെ ഏറ്റവും പ്രബലമായ സുന്നി വിഭാഗം ജമാഅത്തെ ഇസ്ലാമിയെ ഒരു ഘട്ടത്തിലും അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ലീഗിനിപ്പോ വല്ലാത്ത പ്രതിപത്തി അവരോട്. പല കാര്യങ്ങളിലും പരസ്പരം ആലോചിച്ച് കാര്യങ്ങൾ നീക്കുന്നു. എസ് ഡി പി ഐക്ക് അമിതമായ ആഹ്ലാദം. പാലക്കാട് പാലക്കാട് നിയോജക മണ്ഡലം എൽ ഡി എഫ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പരാജയപ്പെട്ടൊരു മണ്ഡലമാണ്. ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴും പരാജയപ്പെട്ടു. പക്ഷെ അവിടെ കണ്ടൊരു കാഴ്ച നാം സന്തോഷിക്കാൻ വക നൽകുന്നതല്ല. ആദ്യം രംഗത്ത് വന്നത് എസ് ഡി പി ഐ ആണ്. അവരുടെ സ്ഥാനാർത്ഥി ജയിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം, അവരുടെ സ്ഥാനാർത്ഥിയുടെ വിജയം അത്ര കണ്ട് ഇഴുകിച്ചേർന്നിരിക്കുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇതെല്ലാം കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കേരളത്തിന്റെ അനുഭവം എടുത്താല് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഇവിടെ യു ഡി എഫ് ഗവൺമെന്റ് കാലമായിരുന്നല്ലോ. ആ കാലയളവില് കേന്ദ്രത്തിൽ രണ്ടു തരം ഗവൺമെന്റ് ഉണ്ടായി. ആദ്യത്തെ ഘട്ടം കോൺഗ്രസിന്റെ ഗവൺമെന്റ്, രണ്ടാമത്തെ ഘട്ടം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഗവൺമെന്റ്. ഈ ഗവൺമെന്റുകളെ മൂന്നും, അതായത് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്രത്തിലെ ആദ്യത്തെ കോൺഗ്രസ് ഗവൺമെന്റും രണ്ടാമത് വന്ന ബി ജെ പി ഗവൺമെന്റും നടപ്പാക്കിയത് ഒരേ നയമായിരുന്നു, നവ ഉദാരവൽക്കരണ നയം. ആ നയം നടപ്പാക്കിയതിന്റെ കെടുതി അനുഭവിച്ചവരാണ് നമ്മൾ. ആ കാലം ഒന്ന് ഓർത്തു നോക്കിയാൽ മതി. തകരാത്ത ഏതെങ്കിലും മേഖല ഉണ്ടായിരുന്നോ? എല്ലാവരും ശപിച്ചു കഴിയായിരുന്നില്ലേ? അപ്പോ ഈ നയം കോൺഗ്രസും ബി ജെ പിയും പിന്തുടർന്ന നയമാണ്. ഇപ്പോഴും കോൺഗ്രസ് ആ നയത്തിൽ നിന്ന് മാറാൻ തയ്യാറല്ല. ഇപ്പോ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾ, ചിലതിൽ കോൺഗ്രസിന് നേതൃത്വമുള്ള ഗവൺമെന്റ് ഉണ്ടല്ലോ, ഇതേ നയമല്ലേ നടപ്പാക്കുന്നത്? ആ നയത്തിന്റെ വക്താക്കളായിട്ടല്ലേ നിൽക്കുന്നത്? അതുകൊണ്ടല്ലേ ചിലയിടത്ത് പ്രവൃത്തി സമയം പതിനാല് മണിക്കൂറാക്കാൻ പറ്റുമോ എന്ന ആലോചന വന്നത്. ഇതൊന്നും യാദൃശ്ചികമായി സംഭവിക്കുന്നല്ല, ഈ നയത്തിന്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. ഈ നയത്തിന്റെ ഭാഗമായി കടുത്ത അതൃപ്തി, അസംതൃപ്തി വരുന്നു. ആ അസംതൃപ്തി, അതിനെക്കുറിച്ച് ജനങ്ങൾ ചിന്തിക്കാനിടവരരുത്. അതിന് ബി ജെ പി എന്ത് ചെയ്യുന്നു? ജനങ്ങളെ അസംതൃപ്തിയെക്കുറിച്ച് ചിന്തിച്ചാൽ സ്വാഭാവികമായും ഗവൺമെന്റിനെതിരെ തിരിയും. അതിനവസരം കൊടുക്കാതെ ജനങ്ങളുടെ ശ്രദ്ധ മറ്റു വഴിക്ക് തിരിച്ചുവിടണം. അതിന്റെ ഭാഗമായാണ് ബോധപൂർവം വർഗീയ സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് വ്യാപകമായ വർഗീയ സംഘർഷം സംഘപരിവാർ നേതൃത്വത്തിൽ ഉയർന്നു വരുന്നു. പലയിടങ്ങളിലും പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ചില കാര്യങ്ങളിൽ രാജ്യം തന്നെ അംഗീകരിച്ച നിയമമുണ്ട്. ചിലതിൽ പരമോന്നത കോടതി, സുപ്രീം കോടതി വരെ പുറപ്പെടുവിച്ച വിധികളുണ്ട്. ഒന്നും തങ്ങൾക്ക് ബാധകമല്ല. കാരണം ഈ വർഗീയ സംഘർഷം നല്ലതുപോലെ ഉയർത്തിക്കൊണ്ടുവരണം, വളർത്തിക്കൊണ്ടുവരണം, അതിന്റെ ഭാഗമായി എല്ലാവരെയും മാറ്റണം. ആ രീതിയിലാണ് കാര്യങ്ങൾ സംഘപരിവാർ ബോധപൂർവം നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ അടുത്ത കാലത്ത് നമ്മുടെ രാജ്യത്ത് ഒരുപാട് ന്യൂനപക്ഷ ആരാധനാലയങ്ങളുടെ നേരെയുള്ള അവകാശവാദങ്ങൾ വർദ്ധിച്ചതായി കാണാൻ കഴിയും. നേരത്തെ ബാബറി മസ്ജിദിന്റെ പ്രശ്നം ഉയർന്നു വരികയും അത് അന്നത്തെ കോൺഗ്രസിന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ പൂർണ്ണ സഹകരണത്തോടെയും നിസ്സംഗതയോടെയും ബാബറി മസ്ജിദ് തകർക്കാൻ സംഘപരിവാറിന് കഴിയുകയും ചെയ്തപ്പോ അന്ന് സംഘപരിവാറുകാർ പറഞ്ഞ കാര്യമുണ്ട്, അത് കാശിയും മധുരയും ബാക്കിയുണ്ട് എന്നായിരുന്നു. ആ പറഞ്ഞ കാശിയും മധുരയും മാത്രമല്ല, മറ്റ് സ്ഥലങ്ങളിലും ഇപ്പോ അവകാശവാദവുമായി സംഘപരിവാറുകാർ പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യം അംഗീകരിച്ചു വെച്ചൊരു നിയമമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യ സ്വതന്ത്രയായ ദിവസം. അന്ന് ആരാധനാലയങ്ങളുടെ അവസ്ഥ എങ്ങനെയാണോ അതേ നില തുടരണം. ഇതാണ് നിയമം, രാജ്യം അംഗീകരിച്ച നിയമം. ആ നിയമത്തെ അനുസരിക്കാതെയാണ് പുതിയ അവകാശവാദങ്ങളുമായി മുന്നിട്ടിറങ്ങുന്നത്. സംഘർഷമുണ്ടാക്കലാണ് ഉദ്ദേശം. ആ സംഘർഷം ജനശ്രദ്ധ തിരിച്ചുവിടാൻ സഹായിക്കുമെന്നാണ് അവർ കാണുന്നത്. എത്രയെത്ര അതിക്രമങ്ങൾ, ഏതെല്ലാം തരത്തിലുള്ള ക്രൂര സംഭവങ്ങൾ, ഏറ്റവും കൂടുതൽ വർഗീയ ആക്രമണങ്ങൾ സംഘപരിവാർ അഴിച്ചുവിടുമ്പോ ആ ആക്രമണത്തിന് നമ്മുടെ രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളാണ് പൊതുവെ ഇരയാകുന്നത്. ഏറ്റവും കൂടുതൽ മുസ്ലിം ജനവിഭാഗമാണ് ഇരയായിട്ടുണ്ടാവുക. എന്നാൽ മുസ്ലിം മാത്രമാണോ? മറ്റു ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരാണോ ഇന്ത്യയിൽ? ഇന്ത്യയിലെ മറ്റൊരു പ്രബല ന്യൂനപക്ഷമാണല്ലോ ക്രിസ്ത്യാനി. എന്താണ് ക്രൈസ്തവരുടെ സ്ഥിതി? ഈ അടുത്ത ദിവസം നമ്മൾ കണ്ടില്ലേ എല്ലാവരും കൂടി പ്രസിഡന്റിന് നിവേദനം കൊടുക്കുന്നത്? ഏതെല്ലാം തരത്തിലുള്ള ആക്രമണങ്ങൾ മണിപ്പൂരിലടക്കം നടക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ തൊട്ടുകിടക്കുന്ന കർണാടകയിൽ സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ കൺമുന്നിലുള്ള യാഥാർത്ഥ്യങ്ങളല്ലേ? ഇവിടെ നാം ആലോചിക്കേണ്ട ഒരു കാര്യം, വർഗീയ നിലപാടുകൾ രാജ്യത്ത് സംഘപരിവാർ ബോധപൂർവം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ആ വർഗീയ നിലപാടുകളോട് ഇടതുപക്ഷവും മതനിരപേക്ഷ ശക്തികളും വിട്ടുവീഴ്ചയില്ലാതെ നിലപാട് സ്വീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രാജ്യത്തിലെ കോൺഗ്രസിന്റെ സ്ഥിതി എന്താണ്? ഈ വിട്ടുവീഴ്ചയില്ലാതെ വർഗീയതയോട് നിലപാട് സ്വീകരിക്കാൻ കഴിയുന്ന പാർട്ടിയാണ് എന്ന് കോൺഗ്രസിന് അവകാശപ്പെടാൻ കഴിയുമോ? ഏതെങ്കിലും ഘട്ടത്തിൽ അത്തരമൊരു നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുണ്ടോ? ഈ രാജ്യത്തുയർന്നു വന്ന വർഗീയ പ്രശ്നങ്ങളാകെ ആലോചിച്ചു നോക്കൂ. ഏതെങ്കിലും ഘട്ടത്തിൽ കോൺഗ്രസിന് ശക്തമായ മതനിരപേക്ഷ നിലപാട് അംഗീകരിച്ച് അതിലൂന്നി നിന്നുകൊണ്ട് വർഗീയതയെ എതിർക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്ത് ഒരുപാട് സംഭവങ്ങൾ, ആ സംഭവങ്ങളിൽ കൃത്യതയാർന്ന നിലപാട് സ്വീകരിക്കുന്നതിന് പകരം വർഗീയതയുമായി സമരസപ്പെട്ടു പോകുന്ന കോൺഗ്രസിനെയാണ് നാം കണ്ടിട്ടുള്ളത്. ഉദാഹരണങ്ങളിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. എത്രയോ ഉദാഹരണങ്ങൾ. ഈ നിലപാട് എവിടെയാണ് എത്തിച്ചത്? രാജ്യത്തെ എവിടെ എത്തിച്ചു? കോൺഗ്രസിനെ എവിടെ എത്തിച്ചു? രാജ്യമാകെ നിറഞ്ഞു നിന്ന പാർട്ടിയായിരുന്നല്ലോ കോൺഗ്രസ്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായി ഇപ്പോ ബി ജെ പി വിലസുന്ന സംസ്ഥാനങ്ങൾ എടുത്തു നോക്കൂ, എല്ലാം കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നില്ലേ? ഈ സമീപനം, വർഗീയതയോട് സമരസപ്പെടൽ, ശക്തമായ വർഗീയ നിലപാട് സംഘപരിവാർ ഉയർത്തുമ്പോ മൃദുവായ സമീപനം സ്വീകരിച്ച് അതിന്റെ ഓരം ചേർന്ന് നിൽക്കൽ എവിടെ എത്തിച്ചു കോൺഗ്രസിനെ? കോൺഗ്രസിന്റെ വലിയൊരു നിര നേതാക്കളെ എടുത്തു നോക്കൂ. എ ഐ സി സിയുടെ ഭാരവാഹികള്, നേതാക്കള്, കേന്ദ്രമന്ത്രിമാര്, സംസ്ഥാന മുഖ്യമന്ത്രിമാര്, സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷന്മാര്, സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കള്, ഇവരിൽ വലിയൊരു നിര ഇന്ന് കോൺഗ്രസിലില്ല. അവരെ ബി ജെ പിയിൽ കാണാം, ഇപ്പോ വിവിധ സ്ഥാനങ്ങളിൽ കാണാം. അവര് മാത്രമല്ല പോയത്, ഈ നയമില്ലായ്മ കാരണം അണികളും പോയി. അണികളും ബി ജെ പിയോടൊപ്പം ചേർന്നു. അനുഭവത്തിൽ നിന്ന് പഠിക്കുന്നുണ്ടോ? ഇപ്പോഴും കൃത്യമായ നിലപാട് സ്വീകരിച്ചു പോകുന്നുണ്ടോ? വർഗീയതയെ വർഗീയതയുടെ ആടയാഭരണങ്ങൾ അണിഞ്ഞുകൊണ്ടല്ല എതിർക്കേണ്ടത്. വർഗീയതയുടെ ആടയാഭരണങ്ങൾ അണിയുന്ന ഒരുപാട് കോൺഗ്രസ് നേതാക്കളെ കാണാൻ കഴിയില്ലേ ഇന്ത്യയിലാകെ? നിലപാടുകളിൽ വ്യത്യാസമില്ലായ്മ, എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലില്ലേ? സംഘപരിവാർ ജനങ്ങളുടെ വികാരം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോ അതിന്റെ കൂടെ ചേർന്നുകൊണ്ട് പരസ്യ നിലപാടെടുക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ധാരാളമില്ലേ? ഇതല്ലേ നമ്മുടെ രാജ്യത്തിന്റെ അനുഭവം? ഈ നില രാജ്യത്തിന് ഗുണകരമായിട്ടുള്ളതല്ല. നാം കാണേണ്ടത് നമ്മുടെ രാജ്യം നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട ഭീഷണികളുടെ നിലയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഭീഷണി മതനിരപേക്ഷതക്ക് നേരെയുള്ളത് തന്നെയാണ്. ഈ രാജ്യത്തിന്റെ ഒരു പ്രത്യേകത നമ്മൾ കാണണം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടിയാണ് നാം സ്വാതന്ത്ര്യം നേടിയത്. എല്ലാവരും അതിൽ പങ്കെടുത്തിരുന്നു. പങ്കെടുക്കാത്ത ഒരു കൂട്ടരേ ഉള്ളൂ, സംഘപരിവാർ. അവരതിനെതിരായിരുന്നു, പൂർണ്ണമായും എതിര്. ആർ എസ് എസിന്റെ തലവൻ ഗോൾവാൾക്കർ ഇന്ത്യയിലെ ചെറുപ്പക്കാരോട് പറഞ്ഞത്, യുവാക്കൾ വെറുതെ അവരുടെ ആരോഗ്യം കളയരുത്, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ സമരം ചെയ്ത് ആരോഗ്യം കളയരുത്. ഇതാണ് നൽകിയ ഉപദേശം. അവിടെ ബ്രിട്ടീഷ് വൈസ്രോയി അദ്ദേഹത്തെ കണ്ട്, നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല, നിങ്ങൾ ഇവിടുന്ന് പോകണം ഞങ്ങൾക്ക് അഭിപ്രായമില്ല, നിങ്ങളിവിടെ തുടരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ആ പറഞ്ഞതും സംഘപരിവാർ നേതാക്കളായിരുന്നു. ഇപ്പോ രാജ്യത്ത് പ്രക്ഷോഭങ്ങൾ ഉയരുന്നുണ്ട് ചില പേരുകൾ ഇടുന്നതിനെ കുറിച്ച്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് കീഴിൽ നരകതുല്യമായ തടവറയായിരുന്നു അന്തമാൻ. ആ തടവറയിൽ കഴിഞ്ഞ ധാരാളം ആളുകൾ രാജ്യത്തുണ്ട്, നമ്മുടെ കേരളത്തിലുമുണ്ട്. അവരെല്ലാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായാണ് ജയിലിലെത്തപ്പെട്ടത്. ആ സമരത്തിന്റെ പോരാളികളെന്ന നിലക്ക് അവിടെ അടിയുറച്ചു നിന്നു. എന്നാൽ സംഘപരിവാറിന്റെ ഒരു നേതാവ് അവിടെ എത്തപ്പെട്ടു, മാപ്പെഴുതി കൊടുത്ത് ഇറങ്ങിപ്പോന്നു. ഇനിയുള്ള ജീവിതകാലം മുഴുവൻ ബ്രിട്ടീഷ് പാദസേവ ചെയ്തു കൊള്ളാം, ബ്രിട്ടീഷ് സർക്കാരിനെതിരെ യാതൊരു നടപടിയും എന്റെ ഭാഗത്തുണ്ടാകില്ല, അങ്ങനെ എഴുതി ഒപ്പിട്ട് കൊടുത്ത് അത് ബ്രിട്ടൻ അംഗീകരിച്ച് അദ്ദേഹം പുറത്തു വരുന്നു. സാധാരണ നിലക്ക് അദ്ദേഹത്തെ സ്വാതന്ത്ര്യ സമര പോരാളിയായിട്ടല്ല കാണുക, വഞ്ചകനായിട്ടാണ്. പക്ഷേ സംഘപരിവാറിന്റെ കയ്യിൽ അധികാരം കിട്ടിയപ്പോ അവരെ തങ്ങളും സ്വാതന്ത്ര്യ സമര പോരാളിയാണ് എന്ന് വരുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ചരിത്രം തിരുത്തുന്നു. ഇത്തരം ആളുകളെ അടക്കം മഹാന്മാരായി പ്രതിഷ്ഠിക്കാൻ നോക്കുന്നു. അങ്ങനെ പ്രതിഷ്ഠിക്കണമെങ്കിൽ ചരിത്രത്തിൽ സ്ഥാനമുള്ള ആളുകളെ വലിച്ചു താഴെയിടണം. അത് ചെയ്യാൻ സംഘപരിവാറിന് മടിയില്ല. കഴിഞ്ഞ പാർലമെന്റ് ഒരു രംഗം നാം കണ്ടു, ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ച. ഭരണഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അതിലിടപെട്ട് സംസാരിക്കുന്നു. അദ്ദേഹം കഠിനമായി ആക്ഷേപിച്ചത് അംബേദ്കറെ. നാം മഹാനായ അംബേദ്കർ എന്ന് വിളിക്കുന്നു. അദ്ദേഹത്തിനെ നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് മഹാനായ അംബേദ്കറെ പുച്ഛം, മറച്ചു വെക്കുന്നില്ല, പരസ്യമായി പറയുന്നു. എവിടുന്ന് വന്നു ആ പുച്ഛം? രാജ്യത്തിന്റെ ഭരണഘടന ഒരിക്കലും തുടക്കം മുതൽ അംഗീകരിച്ചിട്ടില്ല സംഘപരിവാർ. ആർ എസ് എസിന്റെ നിലപാട് ഭരണഘടന അംഗീകരിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം പുറത്തു വന്നു. എന്തായിരുന്നു അത്? അതിനെ എതിർത്തുകൊണ്ട്. എന്തേ എതിർപ്പിന് പറഞ്ഞ കാരണം? മനുസ്മൃതി ഉൾക്കൊള്ളുന്നില്ല. രാജ്യത്തിന്റെ ഭരണഘടന എന്ന് പറയുന്നത് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന എല്ലാ മൂല്യങ്ങളും സ്വാംശീകരിച്ച ഭരണഘടനയാണ്. അതിനെയാണ് വേണ്ടെന്നും മനുസ്മൃതിയാണ് ഞങ്ങൾക്ക് വേണ്ടതെന്നും ആർ എസ് എസ് എന്ന് പറഞ്ഞത്. അന്ന് മുതൽ ഇതേവരെ ആ നിലപാടിലാണ് ആർ എസ് എസും സംഘപരിവാറും. ആ ഭരണഘടന നിർമ്മിക്കുന്നതിൽ അതിന്റെ ഏറ്റവും പ്രധാന ശില്പി, അതിന്റെ നായകൻ ഡോക്ടർ അംബേദ്കർ ആയിരുന്നുവെന്ന് രാജ്യമാകെ അംഗീകരിച്ചതാണ്. സഹിക്കുന്നില്ല ആർ എസ് എസിനും സംഘപരിവാറിനും. അതാണ് അമിത്ഷായുടെ വാക്കുകളിൽ പ്രകടമായത്. ഇത് മാത്രമല്ല, മറ്റൊന്നുമുണ്ട്. ചാതുർവർണ്യം, നാല് വർണ്ണങ്ങൾ മനുഷ്യർ. ഈ നാല് വർണ്ണത്തിലും പെടാത്തവർ പട്ടികജാതി പട്ടികവർഗം. ഇപ്പൊ ചാതുർവർണ്ണ വ്യവസ്ഥക്കാർക്ക് ഈ രണ്ട് വിഭാഗം മനുഷ്യരെയല്ല, മനുഷ്യരായിട്ട് കണക്കാക്കുന്നില്ല. ഇതാണ് അവസ്ഥ. ആ വിഭാഗത്തിൽപ്പെട്ടയാളാണല്ലോ ഡോക്ടർ അംബേദ്കർ. സഹിക്കുന്നില്ല ചാതുർവർണ്യ ബോധം, ആ സവർണ ബോധം. അതാണ് മഹത്തായ പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ നാക്കിൽ കൂടി പുറത്തു വന്നത്. ഇത് നമ്മുടെ രാജ്യം നേരിടുന്ന അതിഗുരുതരമായ അവസ്ഥയാണെന്ന് നാം കാണണം. ഇവിടെ നമ്മുടെ രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന നയമാണ് ബി ജെ പി ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ നയത്തിന് ആ നയം കൊണ്ട് മറുപടി പറയാൻ കഴിയില്ല. നവ ഉദാരവൽക്കരണ നയത്തെ നവ ഉദാരവൽക്കരണ നയം അംഗീകരിച്ചുകൊണ്ട് മെച്ചപ്പെടുത്താനാകില്ല. നവ ഉദാരവൽക്കരണ നയം വേണ്ടെന്ന് വെക്കണം, ബദൽ നയം വേണം. ആ ബദൽ നയമാണ് കേരളം നടപ്പാക്കുന്നത്. ആ ബദൽ നയം നടപ്പാക്കിയതിന്റെ പ്രത്യേകതയാണ് കേരളത്തിൽ കാണാൻ നമുക്ക് സാധിക്കുക. ഇവിടെ ഒരുപാട് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമെങ്കിലും ഒരു കാര്യം മാത്രമേ ഞാൻ ഇപ്പോൾ പറയുന്നുള്ളൂ. നമ്മുടെ അതിദരിദ്ര വിഭാഗം, രണ്ടു വർഷം മുൻപ് അതിദരിദ്ര വിഭാഗത്തിന്റെ ഒരു കണക്കെടുത്തപ്പോ കേരളത്തിലെ ദശാംശം ഏഴ് ശതമാനം അതിദരിദ്രരുണ്ട്. അറുപത്തിനാലായിരത്തി ആറ് കുടുംബം. എൽ ഡി എഫും എൽ ഡി എഫ് ഗവൺമെന്റും അത് ഗൗരവമായി എടുത്തു. അവരെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് കണ്ടു. ഇപ്പൊ രണ്ടു വർഷം പിന്നിട്ടു. എങ്ങനെയാ മോചിപ്പിക്കുക? അവരുടെ ഇന്നത്തെ ജീവിത സാഹചര്യം മാറണം, മെച്ചപ്പെടണം, വരുമാന മാർഗമുണ്ടാവണം, ഭക്ഷണത്തിന് സൗകര്യമുണ്ടാവണം, മറ്റു ജീവിത സൗകര്യങ്ങൾ ഒരുങ്ങണം. ഇതിന്റെ ഓരോ കുടുംബത്തിന്റെയും വിശദമായ കണക്കുകൾ തയ്യാറാക്കി ഏതൊക്കെയാണ് ക്ലേശ ഘടകങ്ങൾ എന്ന് കണ്ടെത്തി അവ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രണ്ടു വർഷം കഴിഞ്ഞു. നേരത്തെ നമ്മൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന് എല്ലാവരെയും അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തമാക്കണമെന്നാണ്. ഇപ്പോ ആ വഴിക്ക് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തദ്ദേശഭരണ സ്ഥാപനങ്ങളാണ് ഫലപ്രദമായി നേതൃത്വം കൊടുക്കുന്നത്. ഉറപ്പാണ് ഈ വർഷം, ഇപ്പോ ജനുവരി മൂന്നാണല്ലോ, ഈ വർഷം നവംബർ ഒന്നാകുമ്പോ നമ്മുടെ കേരളത്തിൽ ഒരു അതിദരിദ്ര കുടുംബവും ഉണ്ടാകില്ല. അങ്ങനെ പറയാൻ കേരളത്തിനല്ലാതെ മറ്റേതെങ്കിലും സംസ്ഥാനത്തിന് ഈ രാജ്യത്ത് കഴിയോ? ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് ഇത്തരം ഒരു പരിപാടി മുന്നോട്ട് വെക്കാൻ കഴിയുന്നുണ്ടോ? എന്തേ? അവിടെയാണ് നയത്തിന്റെ പ്രശ്നം. ഇവിടെ നവ ഉദാരവൽക്കരണ നയമല്ല നടപ്പാക്കുന്നത്, ബദൽ നയമാണ്. ആ ബദൽ നയം നടപ്പാക്കുമ്പോഴാണ് നാടിന്റെ അവസ്ഥയിൽ മാറ്റം വരിക, ജീവിത സാഹചര്യത്തിൽ മാറ്റം വരിക. ഇപ്പൊ ഒരുപാട് എതിർപ്പുകൾ നമ്മുടെ സംസ്ഥാനം നടപ്പാക്കുന്ന ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ വന്നില്ലേ? യു ഡി എഫ് കൊടുത്തിരുന്ന പെൻഷൻ അറുന്നൂറ് രൂപയായിരുന്നു. ആ പെൻഷനോ ഒന്നര വർഷത്തെ കുടിശ്ശിക കിടക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് ഗവൺമെന്റ് വന്നപ്പോൾ ആദ്യം ചെയ്ത നടപടി, ആദ്യത്തെ തീരുമാനം ആ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കലായിരുന്നു. പിന്നെ അത് മെല്ലെ വർദ്ധിക്കാൻ തുടങ്ങി. അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറിലെത്തി. അറുപത് ലക്ഷത്തിലധികം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഓരോ മാസവും കൊടുക്കുന്ന നില ഈ കേരളം സ്വീകരിക്കുന്നു. അതിവിപുലമായ ക്ഷേമ പ്രവർത്തനം സഹിക്കുന്നില്ല ആർക്ക്? നവ ഉദാരവൽക്കരണ നയത്തിന്റെ വക്താക്കൾക്ക്. പാവപ്പെട്ടവരെ ഇങ്ങനെ സഹായിക്കേണ്ട കാര്യം എന്ത്? സംസ്ഥാനത്തിന്റെ കഴുത്ത് പിടിക്കാൻ പുറപ്പെട്ടു. ആദ്യം ഉപദേശിച്ചു നോക്കി, നിങ്ങൾ ഈ വഴിക്ക് പണമധികം ചെലവാക്കരുത്. ആ ഉപദേശം കേൾക്കുന്നില്ല എന്ന് വന്നപ്പോ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കൽ ആരംഭിച്ചു. ആദ്യം ചെയ്ത നടപടി എന്താണെന്നറിയോ? ആ പെൻഷൻ കൃത്യമായി കൊടുക്കാൻ ഒരു കമ്പനി രൂപീകരിച്ചിരുന്നു. ആ കമ്പനി എടുക്കുന്ന കടം സംസ്ഥാനം എടുക്കുന്ന വായ്പയുടെ പരിധിയിൽപ്പെടുത്തും എന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു. ആ കമ്പനിയുടെ പ്രവർത്തനം സ്തംഭിപ്പിക്കലാ ഉദ്ദേശിച്ച്. ആ കമ്പനിയുടെ പ്രവർത്തനം സ്തംഭിച്ചു. ഇതല്ലേ? അതിന്റെ പിന്നാലെ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കൽ ആരംഭിച്ചു. അപ്പോ ചില മാസങ്ങൾ കൊടുക്കാൻ കഴിയാതെ വന്നു. സർക്കാർ അസംബ്ലിയിൽ പരസ്യമായി പ്രഖ്യാപിച്ചു, ഇത്ര മാസങ്ങൾ കൊടുക്കാൻ ബാക്കിയുണ്ട്, എന്നാൽ എല്ലാ മാസവും കൃത്യമായി തന്നെ ഈ പെൻഷൻ കൊടുക്കും. ഇപ്പോ എല്ലാ മാസവും പെൻഷൻ കൊടുത്തു വരികയാണ്. അതിന്റെ കൂടെ കുടിശ്ശിക അത് കൊടുത്തു തീർക്കുമെന്ന് പറഞ്ഞു. ഈ സാമ്പത്തിക വർഷം രണ്ട് ഗഡു കൊടുക്കുമെന്നാണ് പറഞ്ഞു. ഒന്ന് കൊടുത്തു, അടുത്തത് മാർച്ച് മാസത്തിനുള്ളിൽ കൊടുത്തു തീർക്കുകയും ചെയ്യും. ബാക്കിയുള്ളത് പറഞ്ഞതുപോലെ കൊടുത്തു തീർക്കും. ഇതൊന്നും നവ ഉദാരവൽക്കരണ നയക്കാർക്ക് സഹിക്കുന്ന കാര്യമല്ല. ഇവിടെ നമ്മുടെ നാടിന്റെ വികസന രംഗം പരിശോധിച്ചാൽ, ഓരോ മേഖലയിലും നാം നടത്തിയ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടല്ലോ. എന്തായിരുന്നു കേരളത്തിന്റെ അവസ്ഥ? കേരളത്തിന്റെ ആവശ്യങ്ങൾ വളരെയധികം, നമുക്ക് ചെലവിടാൻ പണമില്ല, നമ്മുടെ ഖജനാവിന് അത്ര ശേഷിയില്ല. അപ്പൊ എങ്ങനെ കാര്യങ്ങൾ നിറവേറ്റും? അതിനാണ് കിഫ്ബിയെ പുനർജീവിപ്പിച്ചത്. കിഫ്ബി രണ്ടായിരത്തി പതിനാറിന് ആ ഗവൺമെന്റ് പറഞ്ഞു, ഈ ഗവൺമെന്റിന്റെ കാലാവധിയിൽ അൻപതിനായിരം കോടി രൂപയുടെ പശ്ചാത്തല സൗകര്യ വികസനം നടത്തും, വിവിധ പദ്ധതികൾ ഏറ്റെടുക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആ ഗവൺമെന്റ് കാലാവധി പൂർത്തിയാക്കുമ്പോൾ അൻപതല്ല അറുപത്തിരണ്ടായിരം കോടി. ഇപ്പോ തൊണ്ണൂറായിരം കോടി രൂപയുടെ പദ്ധതികളാണ് കിഫ്ബി മുഖേന സംസ്ഥാനത്താകെ ഏറ്റെടുത്തിരിക്കുന്നത്. സഹിക്കുന്നില്ല ആർക്ക്? കേന്ദ്ര ഗവൺമെന്റിന്, നവ ഉദാരവൽക്കരണ നയത്തിന്റെ വക്താക്കൾക്ക്. കേന്ദ്ര ഗവൺമെന്റ് എന്ത് ചെയ്തു? ഓ, നിങ്ങൾ ഇങ്ങനെ ഒരു കിഫ്ബി മുഖേന പണമെടുക്കുന്നുണ്ടല്ലേ, അങ്ങനെ എടുക്കുന്ന പണം സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തും. ഉൾപ്പെടുത്തി. എന്താ ഉദ്ദേശം? ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഉണ്ടല്ലോ കേന്ദ്രത്തിന്റെ കയ്യിൽ, മാത്രമല്ല മറ്റു ഏജൻസികളും. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് പറയാണ്, നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് സ്വന്തം വരുമാനമുണ്ട്, നിങ്ങൾക്ക് വരുമാനമില്ല. നല്ല പ്രശസ്തമായ ഒരു സാമ്പത്തിക സ്ഥാപനമായിട്ടാണ് കിഫ്ബി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെ ശ്വാസം മുട്ടിക്കുക, അതിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക, ആ ഉദ്ദേശത്തോടെയാണ് ഈ ഇടപെടൽ. ഇത് ഏതെങ്കിലും തരത്തിൽ അംഗീകരിക്കാൻ കഴിയുന്നതാണോ? ഇപ്പൊ കിഫ്ബി വരുമാന മാർഗം കണ്ടെത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കിഫ്ബി അങ്ങനെ നാശോന്മുഖമായിട്ടൊരു സ്ഥാപനമല്ല. ഇപ്പൊ കിഫ്ബിയുടെ വരുമാന മാർഗം കണ്ടെത്തൂ എന്ന നിലയാണ് ഇപ്പോ പറഞ്ഞിട്ടുള്ളത്. ഇനി അതിന്റെ ഭാഗമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ എന്താണെന്ന് പിന്നീട് ആലോചിക്കാം. ഇതാണ് ഇന്ത്യ ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനം. നമ്മുടെ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തിന് നിരക്കാത്ത പ്രവൃത്തികൾ തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യത്തിൽ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ പരിശോധിച്ചാൽ കേരളത്തിന്റെ മൊത്തമായ പുരോഗതി ആഗ്രഹിക്കുന്ന തരത്തിലല്ല കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നതെന്ന് കാണാൻ നമുക്ക് കഴിയും. ഇപ്പോ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായി. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തില് കേന്ദ്ര സഹായം കൃത്യസമയത്ത് ലഭിച്ചില്ല എന്ന പരാതിയുള്ളവരാണ് നമ്മൾ. എന്നാൽ രാജ്യത്ത് ദുരന്തമുണ്ടായ മറ്റൊട്ടേറെ സംസ്ഥാനങ്ങളുണ്ട്. ഹിമാചൽ പ്രദേശ്, ആസാം, ത്രിപുര, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്ര. കേരളത്തിന് മാത്രം പെട്ടെന്ന് സഹായമില്ല. ഈ പറഞ്ഞ എല്ലാവർക്കും ദുരന്തമുണ്ടായ ഉടനെ സഹായം. എന്താ കാരണം? എന്തിനാണ് കേരളത്തോട് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത്? അത്തരമൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ കേരളത്തിന്റെ ഭാഗമായുള്ളവർ തയ്യാറാകണ്ടേ? ഇപ്പോ ബി ജെ പി രാജ്യം ഭരിക്കുന്ന പാർട്ടി, നേരത്തെ ഞാൻ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ ചിലതിൽ അവർ ഭരണത്തിലാണ്, ചിലതില് പ്രതിപക്ഷത്താണ്. പക്ഷെ അതത് സംസ്ഥാനങ്ങളിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം യോജിച്ച് സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ബി ജെ പിയുടെ ശബ്ദം ആരെങ്കിലും കേട്ടോ സംസ്ഥാനത്തിന് വേണ്ടി? എന്തേ ഇവിടുത്തെ ബി ജെ പിക്ക് ശബ്ദമുയർത്താൻ പറ്റാതിരിക്കുന്നത്? എന്തിനാണ് കേരളത്തോടും കേരളീയരോടും ഒരു പക ബി ജെ പി വെച്ച് പുലർത്തുന്നത്? ഇത് നാം കാണേണ്ട ഒരു വസ്തുതയാണ്. കേരളത്തിന്റെ കാര്യങ്ങളിലെ മുണ്ടക്കൈ ചൂരൽമല കാര്യത്തിൽ നേരത്തെയുള്ള നിലപാടിൽ നിന്ന് യു ഡി എഫ് ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. പാർലമെന്റ് മെമ്പർമാർ എല്ലാവരും ഒന്നിച്ച് കേന്ദ്രത്തെ സമീപിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്, ഒന്നിച്ച് ശബ്ദമുയർത്തുന്ന നിലയും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നേരത്തെ അതായിരുന്നില്ല നില എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ നാം ആലോചിക്കേണ്ട മറ്റൊരു കാര്യം, നേരത്തെ ഞാൻ സംസാരിച്ച വർഗീയതയുടെ കാര്യം. രാജ്യത്താകെ വർഗീയ ശക്തികളെ അഴിഞ്ഞാടാൻ സംഘപരിവാർ വിടുമ്പോ അതിന്റെ ഭാഗമായുള്ള പ്രശ്നങ്ങൾ രാജ്യവ്യാപകമായി ഉണ്ടാകുന്നു. ന്യൂനപക്ഷങ്ങളാണ് ആക്രമിക്കപ്പെടുന്നത്. ഇതിലെ ചില ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ചില പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നു. തെറ്റായൊരു ചിന്ത, തങ്ങൾക്കും ഇതേപോലെ തന്നെ സംഘടിച്ച് നിലപാടുകൾ എടുത്തൂടെ, അതിന്റെ ഭാഗമായി വർഗീയ സംഘടനകൾ രൂപം കൊള്ളുന്നു. ഇത് അങ്ങേയറ്റം ആത്മഹത്യാപരമായ കാര്യമാണ്. വർഗീയതയെ വർഗീയത കൊണ്ട് നേരിടാനാകില്ല. ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് നേരിട്ടാൽ കൂരിരുട്ടാണ് ഫലം. ഇരുട്ടിനെ നേരിടേണ്ടത് വെളിച്ചം കൊണ്ടാണ്. വർഗീയതയെ നേരിടേണ്ടത് മതനിരപേക്ഷത കൊണ്ടാണ്. ഒരു സംശയവുമില്ല, ഭൂരിപക്ഷ വർഗീയത ഒരുപാട് അതിക്രമങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതിനൊരു കാരണവശാലും ന്യൂനപക്ഷ വർഗീയത മറുമരുന്നാകില്ല. ഭൂരിപക്ഷ വർഗീയതയുടെ ഭാഗമായി ന്യൂനപക്ഷ വർഗീയത എങ്ങനെയുണ്ടായോ അതേപോലെ ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായി ഭൂരിപക്ഷ വർഗീയതയും കൂടുതലാവുകയാണ് ചെയ്യുക. ഇത് രണ്ടും പരസ്പര പൂരകമാണ്. അതേസമയം ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. അത് സംരക്ഷിക്കാനാകുന്നത് ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിക്കൊണ്ട് മാത്രമായിരിക്കും. ന്യൂനപക്ഷം ജനാധിപത്യ മതനിരപേക്ഷ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി മാറിക്കൊണ്ട് മാത്രമേ ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പുവരുത്താനാകൂ. മറ്റത് കൂടുതൽ ആപത്ത് മാത്രമേ ഉണ്ടാക്കൂ. ഇവിടെയാണ് കേരളത്തിന്റെ അനുഭവം നാം ഓർക്കേണ്ടത്. കേരളത്തിലെ ശക്തമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ട്, നല്ല ശക്തമായ മുന്നണികളും പ്രവർത്തിക്കുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ എല്ലാ വഴിവിട്ട മാർഗങ്ങളും സ്വീകരിച്ചുകൊണ്ട് എതിർക്കാൻ തയ്യാറാകുന്ന യു ഡി എഫിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും യു ഡി എഫും ബി ജെ പിയും ഒരേ സ്വരത്തിൽ സംസാരിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. രണ്ടു കൂട്ടരും തമ്മിൽ നല്ല യോജിപ്പോടെ എൽ ഡി എഫിനെയും എൽ ഡി എഫ് സർക്കാരിനെയും എതിർക്കാൻ വരുന്നത് നമ്മൾ കാണാറുണ്ട്. അവിടെ മറ്റൊന്നുകൂടി അടുത്ത കാലത്ത് കാണുന്നു. അത് നാല് വോട്ടിന് വേണ്ടി ആരെയും സ്വീകരിക്കാമെന്നുള്ളതാണ്. ഇത് ആപത്തായി നാം കാണണം. ഒരനുഭവം രണ്ടായിരത്തി പതിനാറിലെ Kerala അസംബ്ലി. രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി Kerala അസംബ്ലിയിൽ അക്കൗണ്ട് തുറന്ന് ഒരു ബി ജെ പി അംഗം വന്നു. ബി ജെ പിക്ക് അമിതമായ ആഹ്ലാദം. എങ്ങനെ വന്നതാ അത്? കാപട്യപൂർണമായ സമീപനത്തിന്റെ ഭാഗമായി. ആ അംഗം ജയിച്ചു വന്ന നേമത്ത് കോൺഗ്രസിന്റെ വോട്ട് കാണാനില്ല. തൊട്ടപ്പുറത്തുള്ളൊരു മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ജയിച്ചു വരാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു രഹസ്യധാരണ ജനങ്ങൾ അറിഞ്ഞില്ല, മനസ്സിലാക്കിയില്ല. ആ രഹസ്യധാരണ ഭംഗിയായി നടപ്പാക്കി. വലിയ ആഹ്ലാദം ബി ജെ പിക്ക്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തെരഞ്ഞെടുപ്പ് വന്നു. പരസ്യമായി ഞങ്ങൾ ആ നേമത്ത് വെച്ച് പ്രഖ്യാപിച്ചു, ഈ അക്കൗണ്ട് ഇവിടെ പൂട്ടിക്കും, പൂട്ടിച്ചു. ഇപ്പോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ മറ്റൊരു കാര്യം നമ്മൾ കണ്ടു. തൃശ്ശൂരില് ഒരു കളി, അതില് ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു വരുന്നു. നേരത്തെ ഉണ്ടായതുപോലെ ബി ജെ പിക്ക് വലിയ ആഹ്ലാദം. ആരാണ് ആ ആഹ്ലാദത്തിന് അവസരമുണ്ടാക്കി കൊടുത്തത്? രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിന് കിട്ടിയ വോട്ടിൽ എൺപതിനായിരത്തോളം വോട്ട് കാണാനില്ല. എങ്ങോട്ട് പോയി? ബി ജെ പിയിലേക്ക് പോയി. ഞങ്ങൾ ജയിക്കേണ്ടതായിരുന്നു അവിടെ, ഞങ്ങൾ പരാജയപ്പെട്ടു. പക്ഷെ ഞങ്ങളെ വോട്ട് പതിനാറായിരത്തിലധികം രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് വർദ്ധിച്ചു. ഇതും നമ്മുടെ മുന്നിലുള്ള അനുഭവമാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോ വോട്ട് സമ്പാദിക്കാൻ വേണ്ടി വർഗീയ ശക്തികളുമായി കൂട്ടുകൂടുന്നത് ഇത്തരം ചിലരുടെ സ്വഭാവമായി മാറിയിരിക്കുന്നു. താൽക്കാലികമായ ചില ലാഭങ്ങൾ കണ്ടുകൊണ്ട്. ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും വലിയ തോതിൽ യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു. സാധാരണ നിലക്ക് ജമാഅത്തെ ഇസ്ലാമിയെ മതനിരപേക്ഷ മുസ്ലിം ജനവിഭാഗം അംഗീകരിക്കുന്നതല്ല. മുസ്ലിമിലെ ഏറ്റവും പ്രബലമായ സുന്നി വിഭാഗം ജമാഅത്തെ ഇസ്ലാമിയെ ഒരു ഘട്ടത്തിലും അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ലീഗിനിപ്പോ വല്ലാത്ത പ്രതിപത്തി അവരോട്. പല കാര്യങ്ങളിലും പരസ്പരം ആലോചിച്ച് കാര്യങ്ങൾ നീക്കുന്നു. എസ് ഡി പി ഐക്ക് അമിതമായ ആഹ്ലാദം. പാലക്കാട് പാലക്കാട് നിയോജക മണ്ഡലം എൽ ഡി എഫ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പരാജയപ്പെട്ടൊരു മണ്ഡലമാണ്. ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴും പരാജയപ്പെട്ടു. പക്ഷെ അവിടെ കണ്ടൊരു കാഴ്ച നാം സന്തോഷിക്കാൻ വക നൽകുന്നതല്ല. ആദ്യം രംഗത്ത് വന്നത് എസ് ഡി പി ഐ ആണ്. അവരുടെ സ്ഥാനാർത്ഥി ജയിച്ചു.
കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം, അവരുടെ സ്ഥാനാർത്ഥിയുടെ വിജയം അത്ര കണ്ട് ഇഴുകിച്ചേർന്നിരിക്കുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇതെല്ലാം കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്നു. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. എന്നാൽ ഇത് അത്യന്തം ആപൽക്കരമായ നീക്കമാണെന്ന് മനസ്സിലായിക്കൊള്ളണം. കോൺഗ്രസിന് സംഭവിച്ചത് നല്ല അനുഭവ പാഠമായിട്ടെടുക്കണം. ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി കോൺഗ്രസ് നിന്നതാണ്. വർഗീയതയുമായി സമരസപ്പെട്ടു. വർഗീയതയുടെ ജൂനിയർ പങ്കാളിയായി മാറാൻ നോക്കി. ഫലം വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ ശക്തിയില്ലാതായി. അവിടെ ആ വർഗീയതക്ക് സ്ഥാനമായി. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇപ്പോ നീക്കിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ അത് അങ്ങേയറ്റം വിനാശകരമായതാണ് എന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ വലിയ ദുരന്തം കാത്തിരിക്കുന്നുണ്ടാകും എന്നത് മാത്രം ഓർത്താൽ നല്ലതാണ്. മതനിരപേക്ഷതയുടെ ഭാഗമായി നിന്ന് മാത്രമേ വർഗീയതയെ എതിരിടാൻ കഴിയൂ. മതനിരപേക്ഷതയുടെ ഭാഗത്ത് നിൽക്കുകയും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്താൽ അത് മതനിരപേക്ഷതയെ ശക്തിപ്പെടുത്തലല്ല, വർഗീയതയാണ് ശക്തിപ്പെടുത്തുക. വർഗീയത നിങ്ങളെ തന്നെ വിഴുങ്ങി എന്ന് വരും. അതും മനസ്സിലായിക്കൊള്ളണം. ഇത് നാല് വോട്ടിന്റെ പ്രശ്നമോ രണ്ട് സീറ്റിന്റെ പ്രശ്നമോ അല്ല, നാടിന്റെ ഭാവിയുടെ പ്രശ്നമാണ്. ഈ കാര്യത്തിൽ കറകളഞ്ഞ നിലപാടാണ് സി പി ഐ എമ്മിന്. ഒരു വിട്ടുവീഴ്ചയും വർഗീയതയോടില്ല. അത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും നാല് വോട്ടിന് വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കാൻ ഞങ്ങൾ ഒരു ഘട്ടത്തിലും തയ്യാറുമല്ല. ധാരാളം ഉത്തരവാദിത്വങ്ങൾ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ പാർട്ടി സമ്മേളനങ്ങൾ നടന്നിട്ടുള്ളത്. ആ ഉത്തരവാദിത്തങ്ങളെല്ലാം നിറവേറ്റാൻ പുതിയ ജില്ലാ കമ്മിറ്റിക്ക് മലപ്പുറം ജില്ലയിൽ നേതൃത്വം കൊടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷയോടെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യങ്ങൾ.